kannur ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ CPM പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യക്ക് സീറ്റില്ല. പിണറായി ഡിവിഷനിൽ നിന്ന് SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് K Anusree മത്സരിക്കും. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുകയാണ്. ഫെലിക്സ്, ഒഴിവാക്കപ്പെട്ടവരും പുതുതായി മത്സരിക്കുന്നവരുമൊക്കെ ആരൊക്കെയാണ്? പറയൂ.
പി പി ദിവ്യക്ക് ഇത്തവണ സീറ്റ് നൽകേണ്ട എന്ന തീരുമാനത്തിലാണ് പാർട്ടി എത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി പി ദിവ്യക്ക് സീറ്റ് നൽകുന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച ആളുകളിൽ ബിനോയ് കുര്യന് മാത്രമാണ്, ബിനോയ് കുര്യൻ വൈസ് പ്രസിഡന്റാണ്, ബിനോയ് കുര്യന് മാത്രമാണ് ഇത്തവണ സീറ്റ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ പിണറായി ഡിവിഷനിൽ നിന്നും അനുശ്രീ മത്സരിക്കുന്നുണ്ട്. അനുശ്രീ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തും വിജയിച്ചാൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പി പി ദിവ്യ വിവാദം വലിയ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വികസനമാണ് ചർച്ചയാകുക എന്നതാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വ്യക്തമാക്കുന്നത്. പി പി ദിവ്യ വിഷയം ചർച്ചയാകുമോ എന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നതായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ മറുപടി. ഏതായാലും ഈ വിഷയം UDF ചർച്ചയാക്കാൻ തന്നെയാണ് തീരുമാനം. വലിയ മൃഗീയ ആധിപത്യം LDF-നുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് kannur ജില്ലാ പഞ്ചായത്ത്. അതുകൊണ്ട് വലിയ രീതിയിൽ ചർച്ചയാക്കുമ്പോൾ CPM ആ വിഷയത്തിൽ തൊടണ്ട എന്നതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്.